ഓക്കെ, അരുണിമ, എന്തായിരുന്നു ഇപ്പം നിങ്ങളുടെ മത്സരത്തിൽ സംഭവിച്ചത്?
അത് നമ്മൾ ഇവിടെ, ഞാൻ ഇവിടെ കുച്ചിപ്പുടി മത്സരിക്കാനാണ് വന്നത്. അപ്പം കുച്ചിപ്പുടി സ്റ്റേജിൽ തറയിൽ കാർപ്പറ്റ് ഇട്ടിരുന്നു. അപ്പം സ്റ്റേജിന്റെ തറയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പോളിഷ് ചെയ്ത തറയായിരുന്നു. അപ്പം കാർപ്പറ്റ് അതിന്റെ മണ്ടേ കൂടി ഇട്ടപ്പോഴത്തേക്കും ഭയങ്കര തെന്നലായിരുന്നു കാർപ്പറ്റിന്. അപ്പം നമ്മൾ കുറേ കുട്ടികൾ സ്ലിപ്പായി, കാർപ്പറ്റിൽ സ്ലിപ്പായി വീഴാനൊക്കെ തുടങ്ങി. അത് പല കുട്ടികളും അവിടെ കംപ്ലൈൻറ്റ് ചെയ്തിരുന്നു, എന്നിട്ടും അതിനൊന്നും ചെയ്തില്ല. അപ്പം എനിക്കും അതിന്റേതായ പെർഫോമൻസിൽ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പം എത്ര കംപ്ലൈൻറ്റ് പറഞ്ഞിട്ട് അവരതിനൊന്നും ചെയ്തില്ല അതിന് സൊല്യൂഷൻ.
ഈ കുട്ടികൾ വീഴാനുള്ള കാരണം എന്തൊക്കെയാണ് ശരിക്കുള്ള പ്രശ്നങ്ങൾ?
അവിടെ കാർപ്പറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ മണ്ടയിൽ വെറുതെ വിരിച്ചേക്കായിരുന്നു. അപ്പം അതിൽ ചവിട്ടും തോറും തെന്നി കാർപ്പറ്റ് ചുളുങ്ങി മാറിപ്പൊക്കോണ്ടിരിക്കുകയായിരുന്നു. അപ്പം അതിൽ ചവിട്ടുമ്പോഴത്തേക്ക് തെന്നി വീഴാൻ തുടങ്ങും. അങ്ങനെ ഒരു കുട്ടി വീഴാൻ തുടങ്ങിയതായിരുന്നു. ആ കുട്ടിയും പല കുട്ടികളും കംപ്ലൈൻറ്റ് ചെയ്തു ഇതേപോലെ വീഴാൻ. ഞാനും ചവിട്ടി വീഴാൻ തുടങ്ങിയായിരുന്നു. പക്ഷേ കംപ്ലൈൻറ്റ് ചെയ്തിട്ട് അവരൊന്നും ചെയ്തില്ല അതിന്.
ഓക്കെ.
അത് എന്റെ പെർഫോമൻസിനെ സാരമായിട്ട് ബാധിക്കുകയും ചെയ്തു.
അപ്പോൾ ശരിക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല?
ഇല്ല.
എത്ര കാലം കൊണ്ട് ഇത് ചെയ്യായിരുന്നു കലോത്സവത്തിന് വേണ്ടി?
ഞാൻ ഏകദേശം ഒരു 9-10 വർഷമായി.
9-10 വർഷമായി. ഒന്ന് പറയാമോ എടുത്ത്?
9-10 വർഷമായിട്ട് ഞാൻ കലോത്സവ വേദികളിൽ മത്സരിക്കുകയാണ്. അപ്പം ഇതേപോലെ പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. അല്ലെങ്കിലും കലോത്സവ വേദികളിൽ നീതി പുലർത്താറില്ല. എന്നാലും ഇങ്ങനെയുള്ള കംപ്ലൈൻറ്റുകളെങ്കിലും അവർ ശരിയാക്കണം എന്നാണ് എന്റെ അഭ്യർത്ഥന.
ഈ ഇപ്പോഴുള്ള കലോത്സവങ്ങൾ ഇപ്പം നിങ്ങൾ പറയുന്ന ഒരു കാര്യമൊന്നും അവർ കേൾക്കാറില്ല, ശ്രദ്ധിക്കാറില്ല, വരും വർഷങ്ങൾ നടപ്പിലാക്കാറുമില്ല.
ഇല്ല. ഇല്ല, അത് നടത്താറില്ല. പലവട്ടവും കലോത്സവങ്ങളിൽ ഈ കോഴ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കിതുവരെ എപ്പോൾ മത്സരിച്ചാലും എനിക്ക് അപ്പീൽ കൊടുത്ത് വരാനുള്ള ഇത് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. കാരണം ഫസ്റ്റ് എപ്പോഴും പൈസ കൊടുത്ത് ആരെങ്കിലും വാങ്ങിക്കുകയായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ എത്ര കംപ്ലൈൻറ്റ് കൊടുത്തിട്ടും ആരും ഇതുവരെ മൈൻഡ് ചെയ്തിട്ടില്ല. ഇപ്പോഴും അത് നടക്കുന്നുണ്ട്, പൈസ കൊടുത്ത് പ്രൈസ് വാങ്ങിക്കുന്നത്.